ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരം സ്ക്വയറിൻ്റെ ഒരു വീടാണ്. ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഒത്തിരി ആൾക്കാർ ഞങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ലോ ബഡ്ജറ്റിൻ്റെ വീടുണ്ടോ, എന്നാൽ സ്ഥലം കൂടുതലൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും ഒത്തുചേർന്ന് ഇതാ ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതും ലോ ബഡ്ജറ്റിൻ്റെയാണ്. നല്ല വീതിയുള്ള ടാർ റോഡ് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു വീടാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. മൂന്ന് ബെഡ്റൂമും മൂന്ന് ബാത്റൂമുമാണ്. Kitchen, work area. ഈ വീടിൻ്റെ കിച്ചണൊക്കെ ഒന്ന് കാണണം. നല്ല വലുപ്പമുള്ള കിച്ചണൊക്കെയാണ്. ഇൻസൈഡ് വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. നല്ല വലുപ്പമൊക്കെ ഉണ്ട്. നാല് മിനിറ്റ് മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയുടെ വീഡിയോ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീടൊന്ന് ഈ വീഡിയോ ഫുള്ളൊന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ വീടിൻ്റെ മുറ്റത്തോട്ട് വരുമ്പോൾ നല്ല വിശാലമായ ഒരു മുറ്റമാണ്. പത്തോ പതിനഞ്ചോ വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും സെപ്പറേറ്റ് സ്ഥലം ഒരുക്കി വെച്ചിട്ടുമുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് വില പറയാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. ഇതുപോലത്തെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അടുത്ത ദിവസങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതും കൂടാതെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video C S K property YouTube ചാനലിൽ ലഭ്യമാണ്. നിങ്ങൾ യൂട്യൂബിൽ കയറി C S K property എന്ന് ടൈപ്പ് ചെയ്യുക. ധാരാളം വീടുകൾ കാണാം. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ channel C S K property YouTube channel നൂറ് ശതമാനം നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതൊരു റിക്വസ്റ്റാണ്. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. പാലാ ടൗണിൽ രണ്ടല്ലെങ്കിൽ രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. പാലാ പൊൻകുന്നം റൂട്ടിൽ മുരിക്കുമ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ ടൗണിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അതും കൂടാതെ ഭരണങ്ങാനം ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരം. നേരിൽ വന്ന് കാണുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പതിനെട്ടര സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ്. മൂന്ന് ബെഡ്റൂം മൂന്ന് ബാത്റൂമുമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമൊക്കെയാണ്. ഹാളൊക്കെ നമ്മൾ കണ്ടു, നല്ല വലുപ്പമുണ്ട്. വീഡിയോയിൽ നമുക്കത് കാണാം. അതോടൊപ്പം തന്നെ കിച്ചണൊക്കെ നമുക്ക് കാണുന്നുണ്ട്. നല്ല വലുപ്പമൊക്കെയുള്ള കിച്ചണാണ്. ധാരാളം കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ബെഡ്റൂമിൽ കൂടെയൊക്കെ ആണെങ്കിലും.
അതോടൊപ്പം തന്നെ ബാത്റൂമൊക്കെ ആണെങ്കിലും നല്ല രീതിയിലാണ് ബാത്റൂമിൻ്റെ പണികളൊക്കെ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ച് പണിതിരിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ലോണ് അവൈലബിൾ ആണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. പാലാ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ടര കിലോമീറ്റർ മാറി ഒരു നല്ലൊരു സ്ഥലമൊക്കെ വേണം, എന്നാൽ നല്ലൊരു വീടൊക്കെ വേണമെന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടാതെ ഭരണങ്ങാനം ടൗണിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററൊക്കെ മാറി ഒരു നല്ലൊരു പ്രോപ്പർട്ടി ഉണ്ടോ എന്ന് ചോദിച്ചും ഒത്തിരി ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെയായിട്ടൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളുടെ മുൻപിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് കിച്ചണാണ് കാണുന്നത്. കബോർഡ് വർക്കൊക്കെ നമുക്ക് കാണാം. നല്ല രീതിയിൽ കബോർഡ് വർക്കൊക്കെ ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. അപ്പോൾ നല്ല വലിപ്പമുള്ള കിച്ചണൊക്കെയാണ്. അപ്പോൾ വീഡിയോ നമുക്കത് എല്ലാ കാര്യങ്ങളും അറിയാം. അതിലുപരി വന്ന് കാണുക, ഈ വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. ബസ് റൂട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് മീറ്ററുള്ളൂ. അത് നല്ല വീതിയുള്ള ടാർ റോഡ്, ഒരിക്കലും വറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു. മൂവായിരം സ്ക്വയർ ഫീറ്റും നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെയാണ് ഈ പ്രോപ്പർട്ടിയുടെ അടുത്തൊക്കെ ഉള്ളത്. അത്രയും നല്ലൊരു സൗകര്യത്തിലാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.